ഹലോ, ഇന്നൊരു കിടിലൻ ടേസ്റ്റുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. മധുരവും പുളിയും ഒക്കെ ചേർന്നുള്ള lemon dates pickle കാണിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ എൻ്റെ ആദ്യം എടുത്ത വീഡിയോ ഡിലീറ്റായി പോയി കേട്ടോ. ഇത് ഞാനൊരു ഇരുപത്തിരണ്ട് നാരങ്ങയുണ്ട്, അതിനെ നന്നായി കഴുകി നല്ലതുപോലെ തുടച്ചതിന് ശേഷം ഇതുപോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞു കേട്ടോ. അരിഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് കല്ലുപ്പിട്ട് വെച്ചു. അത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പിട്ടിട്ടുണ്ടായിരുന്നു. കല്ലുപ്പിട്ടിട്ട് നന്നായിട്ട് അതിനെ കുടഞ്ഞ് കുടഞ്ഞെടുത്തിട്ട് അതിനെ ഞാനൊരു രാത്രി മുഴുവൻ വെച്ചതാണ്. ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ആ ഉപ്പ് വെള്ളം എല്ലാം കൂടെ നാരങ്ങയുടെ വെള്ളം എല്ലാം കൂടെ ഇറങ്ങി വന്ന് നാരങ്ങ ഒന്ന് സോഫ്റ്റ് ആവും. ആ വീഡിയോ എങ്ങനെയോ ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ നാരങ്ങ റെഡി ആയിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ഈന്തപ്പഴമാണ്. ഇത് കാ കിലോ ഈന്തപ്പഴം അതിനടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് നല്ല സോഫ്റ്റ് ഈന്തപ്പഴമാണ്, ഒരുപാട് വിലയുള്ള ഈന്തപ്പഴമൊന്നുമല്ല, എന്നാൽ നല്ലതുമാണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം. ഇത് ഈ ഈ ഈ ഡേറ്റ്സും ലെമൺ pickle ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയെല്ലാം എല്ലാ പലഹാരത്തിൻ്റെ കൂടെയും കഴിക്കാം. പിന്നെ അതല്ലെങ്കിൽ വെറുതെയും കഴിക്കാൻ ടേസ്റ്റ്, ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയ്ക്ക് രുചിയാണ് ഇതിന്. അപ്പോൾ ഇത് മിക്കവരും ഉണ്ടാക്കി കാണുമെന്നറിയാം. അപ്പോൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ വീഡിയോ ഫുള്ള് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഈന്തപ്പഴത്തിൻ്റെ കുരുവെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റ് ആക്കണം. പിന്നെ ഇതിനകത്ത് പുളിയൊക്കെ പിടിച്ചിരിക്കണമല്ലോ. നമുക്ക് അച്ചാറാകുമ്പോൾ കുറച്ച് വിനാഗിരിയൊക്കെ വേണമല്ലോ. ഞാൻ ഒരുപാട് വിനാഗിരിയൊന്നും ഒഴിക്കുന്നില്ല. ഈ ഈന്തപ്പഴം ഒന്ന് ജസ്റ്റ് മുങ്ങുന്ന രീതിയിൽ, ഒരുപാടല്ല. അതിനായിട്ട് ഞാൻ ഇതിന് മൂന്ന് തവി, അതെന്ന് പറയുമ്പോൾ ഒരു ഒന്ന് ഒന്നര ടേബിൾ സ്പൂൺ വരും കേട്ടോ ഒരു തവി. ആ ആ അതനുസരിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇതാണ്ട് ഇത്രയേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് അതിനെ നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് വെക്കാം. അത് ഒരുപാട് ഒഴിച്ച് മുക്കി വെക്കുകയൊന്നും വേണ്ട. ഇനി വിനാഗിരി കൂടുതൽ ഒഴിക്കാൻ ആഗ്രഹമുള്ളവരാണ് ഒഴിക്കുക കേട്ടോ. ഞാൻ ഇത്രയേ ഒഴിക്കുന്നുള്ളൂ. ഇനി ഒരുപാട് എണ്ണയും ഒഴിക്കുന്നില്ല, വിനാഗിരിയും ഒരുപാടൊന്നും ഒഴിക്കുന്നില്ല. പക്ഷേ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും വെച്ചിരിക്കാം, നല്ല സൂപ്പറായിട്ടിരിക്കും കേട്ടോ അച്ചാർ ഇങ്ങനെ ഉണ്ടാക്കിയാലും. അപ്പോൾ അത് ഇത്രേ വിനാഗിരി ഒഴിച്ചിട്ടുള്ളൂ. ഇതിനെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ട് ഇതൊന്നൊരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഇരിക്കട്ടെ. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അച്ചാറിൽ കിടക്കുമ്പോൾ നമുക്കിത് കുഴഞ്ഞ് കുഴഞ്ഞ് കിടക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് കേട്ടോ കഴിക്കാനായിട്ട്. ഇതിലേക്ക് ആവശ്യം വേണ്ടുന്ന സാധനങ്ങൾ, ഇഞ്ചി ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്, ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. പിന്നെ വെളുത്തുള്ളി, ഇത് ഫുള്ളായിട്ടുള്ള രണ്ട് വെളുത്തുള്ളിയുണ്ട്. അപ്പോൾ അതിൽ ദേ ഇതുപോലത്തെ അല്ലിയാണ്, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ടൊന്നുമില്ല. അച്ചാറിൽ നമുക്കിങ്ങനെ ഇട്ടാലും മതി, നമുക്കതും കഴിക്കാമല്ലോ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന കാന്താരി മുളകാണ്. മുളക് പൊടി കുറച്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ. നല്ല എരിവുള്ള കുഞ്ഞി കാന്താരിയാണ്. ഇനി ഇതിന് പകരം പച്ചമുളക് എടുക്കുന്നെങ്കിൽ അതും എടുക്കാം. അപ്പോൾ ഇതെല്ലാം കഴുകി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ള സാധനം കറിവേപ്പില കേട്ടോ. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. ഇത്രയും സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയം കൊണ്ട് ഈന്തപ്പഴമൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാം.
ഇതിനായിട്ട് ഞാനൊരു സ്റ്റീലിൻ്റെ ചീനച്ചട്ടി എടുത്തിരിക്കുന്നത് കേട്ടോ. അലൂമിനിയം ചീനച്ചട്ടിയൊന്നും എടുക്കരുത് കേട്ടോ. നമ്മൾ സ്റ്റീലിൻ്റെ ചീനച്ചട്ടിയാണ് നല്ലത്, അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ചീനച്ചട്ടി എടുക്കാം. ഇനി ഇതിനകത്തേക്ക് നല്ലെണ്ണയാണ് ഞാൻ എടുക്കുന്നത്. എനിക്കിത് കുറച്ച് ദിവസം വെക്കാൻ വേണ്ടിയുള്ളതാണ്. വെളിച്ചെണ്ണയിലുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ നമുക്ക് കുറച്ച് അധികം ദിവസമൊന്നും നമുക്ക് അതിനെ പുറത്ത് സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് പൂപ്പൽ പിടിക്കും. നല്ലെണ്ണയാകുമ്പോൾ നമുക്ക് പുറത്ത് എത്ര ദിവസം വേണമെങ്കിലും വെക്കാം. നമ്മുടെ എല്ലാ അച്ചാറും നല്ലെണ്ണയിലല്ലേ ഇടുന്നത്. അപ്പം ഞാൻ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത്രേ ഒഴിക്കുന്നുള്ളൂ, ഇനി ഒഴിക്കത്തില്ല കേട്ടോ. ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കും കടുക് ഇടുകയാണ്. കടുക് ഉലുവയിട്ട് പൊട്ടിക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തുമാത്രം വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാൻ രണ്ട് ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഉലുവ ഇടുന്നുണ്ട്. വളരെ എളുപ്പമല്ലേ നമുക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കാനായിട്ട്. നാരങ്ങ വെള്ള കളറിൽ dates സെപ്പറേറ്റും ഒക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് ചോറിൻ്റെ കൂടെ വല്ലപ്പോഴുമൊക്കെ ഓരോ പീസൊക്കെ എടുത്ത് കൂട്ടുമ്പോൾ ഒരു പ്രത്യേക രുചിയല്ലേ. ഡെയിലി അച്ചാറൊന്നും ആരും കഴിക്കരുത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും പൊട്ടി തീർന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി കട്ടിയുള്ളതുകൊണ്ട് കുറച്ച് സമയമൊന്ന് വാടിയതിന് ശേഷം ബാക്കി ഐറ്റംസ് ഇട്ട് കൊടുക്കാവുള്ളൂ. ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് മൂത്ത് ഒന്നൊരു സ്മെല്ലൊക്കെ വരട്ടെ. അത് കഴിയുമ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്നോട് കൂടി ഇട്ടതുകൊണ്ട് അത് കുറച്ച് സമയമെടുക്കും വാടി വരാനായിട്ട്. ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി വലിയ വെളുത്തുള്ളി ആണെങ്കിൽ രണ്ട് കഷ്ണം രണ്ടായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ ഇടാം. അപ്പോൾ ഇതവിടെ ഇരുന്നൊന്ന് മൂത്ത് വരട്ടെ. ഇതാ കണ്ടോ, ഒരു ചെറിയതായിട്ട് കളർ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കാന്താരി മുളകും കറിവേപ്പിലയും കൂടി ഇടുകയാണ്. ഞാൻ ഈ കാന്താരിയെ കട്ട് ചെയ്തിട്ടില്ല. കാന്താരി കട്ട് ചെയ്യാതെ ഇടുകയാണെങ്കിൽ പൊട്ടിത്തെറിക്കും കേട്ടോ. ഇത് ചെറിയ കാന്താരി ആയതുകൊണ്ട് ഇത്രയും കട്ട് ചെയ്തിട്ട് അതിൻ്റെ കൈക്കൊക്കെ ഒരു ഊത്തലുണ്ടാവുമല്ലോ മുളക് കട്ട് ചെയ്യുമ്പോൾ, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, അതൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതൊന്ന് മൂടി വെക്കുക കേട്ടോ. അപ്പോൾ പൊട്ടിത്തെറിക്കത്തില്ല, നമ്മുടെ ദേഹത്തൊന്നും വീഴില്ലല്ലോ, അതിനുള്ളിൽ തന്നെ കിടന്നോളും. അപ്പോൾ ഇത് ഞാൻ മൂടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് കിടന്നെല്ലാം പൊട്ടി തീർന്നിട്ടുണ്ട്. അപ്പോൾ അതേ കളറൊക്കെ മാറി നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട് കേട്ടോ എല്ലാം. ഇനി പൊടികളിട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. ഇതിന് ഞാൻ അധികം മുളക് പൊടി ഇടുന്നില്ല. കാന്താരി മുളക് കൂടുതൽ അത് നല്ല എരിവുള്ളതും കൂടി ആയതുകൊണ്ട് മുളക് പൊടി കുറച്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പം മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് മൂത്തതിന് ശേഷം ഞാൻ അതിനകത്തേക്കൊരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. അത് ചെറിയ സ്പൂണാണ്, മൂന്ന് സ്പൂൺ ഇടുന്നുണ്ട്. ഇത് കളറുള്ളതുമാണ്, എന്നാൽ കുറച്ച് എരിവുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഇടുന്നുള്ളൂ മുളക് പൊടി. അപ്പം അതും ഒന്ന് നല്ലതുപോലെ മൂത്ത് വരട്ടെ എണ്ണയിൽ. പൊടികൾ നന്നായി മൂത്തതിന് ശേഷം മാത്രമേ നമ്മൾ അച്ചാറിനുള്ള സാധനം ഇടാവുള്ളൂ. അച്ചാറുണ്ടാക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുന്ന കാര്യമുള്ള പൊടികളും എല്ലാ സാധനങ്ങളും നന്നായിട്ട് ഫ്രൈ ആയി വരണം. അപ്പോൾ ഇതൊരു ഒരു മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടാണ് ചെയ്യുന്നത്. ഇനി അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ ഇങ്ങനെ എടുത്താലും മതി, കരിഞ്ഞു പോകാതെ നോക്കണം. അപ്പം മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, ആ സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്.
ഇനി ഇതിനകത്തേക്ക് നാരങ്ങ ഇട്ട് കൊടുക്കുകയാണ്. നാരങ്ങയിൽ ഉപ്പിൻ്റെ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ നാരങ്ങയുടെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ തലേദിവസം രാത്രിയെ ആക്കി വെച്ചതാണ്. ഞാനിതിപ്പോൾ ഉണ്ടാക്കിയതല്ല കേട്ടോ, ഒരു രണ്ട് മൂന്നാഴ്ചയായി ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അത് കഴിഞ്ഞുള്ള വീഡിയോ എടുത്ത് കഴിഞ്ഞുള്ളതൊക്കെ ഡിലീറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങുള്ള എടുത്തത് ഡിലീറ്റായി പോയതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതതിനകത്തേക്ക് മുളകിനകത്തേക്ക് ഇട്ടിട്ട് ഇതൊന്ന് ചെറുതായിട്ട് ഉടഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. നാരങ്ങ ഞാൻ ആവിക്കൊന്നും വേവിച്ചൊന്നും എടുത്തിട്ടൊന്നുമില്ല, പച്ചയായിട്ട് തന്നെ വെച്ചത്. ഇങ്ങനെ വെക്കുന്നത് നല്ല ടേസ്റ്റാണ്, ഒട്ടും കയ്പൊന്നും ഉണ്ടാകത്തുമില്ല. നമുക്കൊരാഴ്ച കഴിയുമ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് വരികയും ചെയ്യും കേട്ടോ. ഞാൻ ഒരു മിനിറ്റോളം അതിനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഈന്തപ്പഴം ഇട്ട് കൊടുക്കുകയാണ്. നല്ലപോലെ കുതിർന്ന് നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ ഈന്തപ്പഴം. അപ്പോൾ ഇത് അങ്ങനെ അനക്കാതെ തന്നെ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചൊരു മൂന്ന് മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒന്ന് അതൊന്ന് ചെറുതായി വെന്ത് വരട്ടെ. അതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കണ്ട. വിനാഗിരിയുടെ വെള്ളമുണ്ട്, പിന്നെ നാരങ്ങയുടെ വെള്ളം, ഉപ്പിൻ്റെ വെള്ളം എല്ലാം ഉണ്ട്. ഇതെല്ലാം ചേർന്ന് അതൊന്ന് സെറ്റായി വരട്ടെ എല്ലാം കൂടെ. അപ്പോൾ മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞു. അതിനെ തുറന്നിട്ട് ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കാം. നമുക്ക് ഉടഞ്ഞു പോകരുത് ഒരുപാട്. ചെറുതായി ചെറുതായി ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കണം. അടി പിടിക്കാനുള്ള ടെൻഡൻസി ഉണ്ട് ഇതിന് കേട്ടോ. സ്റ്റീൽ പാത്രമാകുമ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇനി കുറച്ച് കായപ്പൊടി ഇടുക കേട്ടോ. എൻ്റെ ഈ കായപാത്രത്തിൽ തീർന്നു പോയായിരുന്നു പൊടി, അപ്പോൾ അത് മുഴുവനും ഞാൻ അങ്ങോട്ട് ഇടുകയാണ്. ആവശ്യത്തിനുള്ള ഉണ്ട്, അത്രയും മതി കായത്തിൻ്റെ പൊടി. അത് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതലിടാം, ഇവിടെ എനിക്ക് ഇത്രയും മതിയായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്നുകൂടി ഇളക്കുകയാണ്. അപ്പം തന്നെ നല്ല സ്മെല്ലുണ്ട്, നല്ലൊരു ആ വിനാഗിരിയൊക്കെ ഉള്ള ചേരുമ്പോഴുള്ളൊരു സ്മെല്ലുണ്ടല്ലോ. വിനാഗിരി കൂടുതൽ വേണ്ടുന്നവർക്ക് ഒഴിക്കാം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടുന്ന ഇതിനെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാക്കുന്ന പഞ്ചസാര കേട്ടോ. എൻ്റെ ഈ ചെറിയ സ്പൂണായതുകൊണ്ടാണ് ഇനി ഇത്രയും ഇടുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടാൽ മതി. ഇനി ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം നമ്മുടെ ഇഷ്ടങ്ങളാണ്, നമ്മുടെ ടേസ്റ്റാണ്. നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുള്ളൂ. അപ്പം അത്രയും ഇട്ടിട്ടുണ്ടോ. അതും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അതിനെ ഒന്നുകൂടി മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഒന്നുകൂടി നമുക്ക് വേവിക്കാം കേട്ടോ. എല്ലാം കൂടി ഒന്നുകൂടെ ചേരട്ടെ. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി അച്ചാർ റെഡി. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. അച്ചാറൊക്കെ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ആവശ്യത്തിനുള്ള ഗ്രേവിയൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ആവിയൊക്കെ ഇറങ്ങി പഞ്ചസാരയും മെൽറ്റായപ്പോൾ അതിൻ്റെ വെള്ളവും എല്ലാത്തിൻ്റെ ഇതും കൂടി ആയപ്പോൾ നല്ല പോലെ, നമ്മളൊട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കരുത്, വെള്ളം ഒഴിച്ചാൽ നമുക്ക് കുറേ നാളൊന്നും ഇരിക്കത്തില്ല കേട്ടോ. അപ്പോൾ ദേ അടിപൊളി അച്ചാറല്ലേ, കാണാനും ഭംഗി, നല്ല രുചിയുണ്ട്. അതിന് കയ്പറിയത്തേ ഇല്ല കേട്ടോ, കയ്പില്ല, ഒട്ടുമില്ല. ഇനി ഇതിനെ നമുക്ക് നല്ലതുപോലെ തണുത്തതിന് ശേഷം നല്ലപോലെ കഴുകി ഉണക്കി കുപ്പിയിലാക്കി നമുക്ക് പുറത്ത് തന്നെ വെക്കാം. ഞാൻ പറഞ്ഞില്ല, നല്ലെണ്ണ ഒഴിച്ച് വെച്ചതാണ്. വിനാഗിരിയൊക്കെ വളരെ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. ഒരു ഫൈവ് ഡേയ്സ് സിക്സ് ഡേയ്സ് വരെയൊക്കെ പുറത്ത് വെക്കാം. അതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഞാനിത് മൂന്ന് കുപ്പിയിലാക്കി. എൻ്റെ രണ്ട് കുപ്പി ഇപ്പം തന്നെ തീർന്നു. ഒരു കുപ്പി ഞാൻ ഹൈഡ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുക കേട്ടോ. ഇതെല്ലാവരും വെറുതെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചോറിൻ്റെ കൂടെ, ബിരിയാണിയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ അറിയിക്കണം. എന്നെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ നല്ല കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks. Thanks for watching.